ലാലേട്ടൻ അങ്ങനെ അനീഷ് അനു വിഷയം ഹൗസ് മേറ്റ്സിന് മുമ്പിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ അത് ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ അത് കറക്റ്റായിട്ട് തന്നെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. സോ അവിടെയുള്ള എല്ലാവർക്കും അത് നേരത്തെ മണത്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലാലേട്ടൻ അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് എന്തിനാണ് ദേഷ്യം പിടിച്ചത്? അനീഷിന്റെ മനസ്സിലുള്ളത് പറഞ്ഞപ്പം ഓപ്പോസിറ്റുള്ള പെൺകുട്ടിയുടെ മനസ്സിലുള്ളത് കേൾക്കാനുള്ള മനസ്സെങ്കിലും അനീഷ് കാണിക്കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ അനുവിനോട് എന്താണ് അനു അങ്ങനെ കേട്ടപ്പോൾ സന്തോഷം തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം തോന്നി ലാലേട്ടാ, കാരണം നമ്മളെ ഒരാൾ മനസ്സിലാക്കിയാലല്ലേ ഇഷ്ടം തോന്നത്തുള്ളൂ. അപ്പോൾ എന്നെ ഒരാൾ മനസ്സിലാക്കിയെന്ന് തോന്നിയപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി ലാലേട്ടാന്ന് പറയുന്നു. എന്നിട്ട് അനു പറയുന്നുണ്ട്, എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ്, അതിവിടെ എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ഇഷ്ടം എനിക്ക് അനീഷേട്ടനോടുണ്ട്, പക്ഷേ അത് കല്യാണം കഴിക്കാനുള്ള ഇഷ്ടമല്ല എന്ന് അനു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇനിയും ഒരു ഇഷ്ടം തോന്നിക്കൂടായില്ലല്ലോ, ഇനിയും സമയങ്ങളുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതങ്ങനെ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അനു അനുവിന്റെ സ്റ്റാൻഡ് ഇവിടെ വെളിപ്പെടുത്തി അനു പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമേ ഇല്ല എന്ന് പറഞ്ഞു. ലാലേട്ടന്റെ ആ ഒരു ഡയലോഗ് ചിലപ്പം അനീഷിലൊരു പ്രതീക്ഷ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ലാലേട്ടൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അനു ആദിലയോട് സംസാരിക്കുന്നുണ്ട്, ഇനി അനീഷേട്ടൻ അത് കേട്ടിട്ട് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാവുമോ, എന്തെങ്കിലും ഒരു ഹോപ്പാൾ വെക്കുമോ എന്നുള്ള രീതി പറയുന്നുണ്ട്. പക്ഷേ ആദില പറയുന്നുണ്ട്, നീ അത് വിട്, അത് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല, അത് വിട്ടേക്കെന്നുള്ള രീതി ആദില സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം നീ അയാളെ കണ്ടിട്ടുള്ളത് ഒരു ബ്രദർലി ഫീലിങ്ങിലാണ് കണ്ടിട്ടുള്ളതെന്ന് ആദില പറയുമ്പോൾ അനു പറയുന്നുണ്ട്, അങ്ങനെയാണ്, അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരു ബ്രദറായിട്ട് ഒരു സഹോദരനായിട്ട് എനിക്ക് അനീഷേട്ടനെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ അനു പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അനീഷേട്ടനെ ഒരിക്കലും അങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് കാണാൻ പറ്റുന്നില്ല. എനിക്കൊരുപാട് സങ്കല്പങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഓരോ സങ്കല്പങ്ങളുണ്ടല്ലോ, പക്ഷേ എനിക്ക് അങ്ങനെ ഒരാളായിട്ട് അനീഷേട്ടനെ കാണാൻ പറ്റുന്നില്ല എന്ന് അനു അവിടെ തീർത്ത് പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അനുവിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ അനീഷിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. മറ്റൊരു അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.